തെക്കൻ കാശി എന്നറിയപ്പെടുന്ന തിരുനാവായ, നാവാമുകുന്ദൻ്റെ തിരുനാവായ. അതെ, നമ്മളേറെ കാത്തിരുന്ന മാമാങ്ക മഹോത്സവം നടക്കാൻ പോവുകയാണ്. മാഘമാസത്തിലെ മകം നാളിൽ നടക്കുന്ന മാമാങ്കം. എത്രയോ മാമാങ്കങ്ങൾക്ക് സാക്ഷി വഹിച്ച ഭാരതപ്പുഴയാണിത്. പുണ്യവതിയായ ഭാരതപ്പുഴ. നിളയെന്നും പേരാറെന്നും ദക്ഷിണ ഗംഗയെന്നും പേരുള്ള പുണ്യനദി. ഈ നദീതീരത്താണ് കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെയും ഈറ്റില്ലമായ തിരുനാവായ. വള്ളുവക്കോനാതിരിയുടെയും സാമൂതിരിയുടെയും തിരുനാവായ, നാവാമുകുന്ദൻ്റെ തിരുനാവായ. നമ്മളേറെ പ്രതീക്ഷ പ്രതീക്ഷകളോടെ കാത്തിരുന്ന മഹാമാഘ മഹോത്സവമാണ് നടക്കാൻ പോകുന്നത്. ഇത്രയും വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ നിള വീണ്ടും അതിന് സാക്ഷിയാവുകയാണ്. സാക്ഷിഭാവത്തിൽ നമ്മൾക്കും ഭാരതപ്പുഴയോടുകൂടി ചേർന്ന് ആ പുണ്യം ആസ്വദിക്കാം. മഹാഭാഗ്യമാണ് ഈ ജന്മത്തിലെ. ഏറ്റവും മനോഹരവും ഏറ്റവും ഹൃദ്യവുമായ നിമിഷങ്ങളാണ് ഈ ഓരോ ഇളം കാറ്റിനും നമ്മളോട് ഓരോ കഥകൾ പറയാനുണ്ട്. ചരിത്രമാണ്, ചരിത്രമാണ് ഇവിടെ ആവർത്തിക്കപ്പെടുന്നത്. ശ്രാദ്ധകർമ്മങ്ങൾക്ക് പവിത്രപാവനമായ ഭൂമി, മോക്ഷവരദായിനിയായിട്ടുള്ള നിള വശ്യതയോടുകൂടി ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. നാവാമുകുന്ദ ക്ഷേത്രം, ഭഗവാന്റെ കൂടെ സദാ ലക്ഷ്മി ദേവി വസിക്കുന്ന ക്ഷേത്രം. മലപ്പുറം ജില്ലയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്ത പുരാതന ക്ഷേത്രമാണ് തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. അയ്യായിരത്തിലധികം വർഷം പഴക്കമുള്ള ബലിതർപ്പണത്തിനും പിതൃമോക്ഷപ്രാപ്തിക്കും അങ്ങേയറ്റം ആശ്രയിക്കാവുന്ന ക്ഷേത്രം. വശ്യതയാർന്ന ദാരുശില്പങ്ങളാൽ അലങ്കൃതമായി മനോഹരമായ പുരാതന ക്ഷേത്രം. ഭഗവാൻ വിഷ്ണു ഭാരതപ്പുഴയുടെ തീരത്ത് ലക്ഷ്മി സമേതനായി ലക്ഷ്മി ദേവിയുടെ സകല ഐശ്വര്യങ്ങളും നിറഞ്ഞ പ്രകൃതിയുടെ ഐശ്വര്യത്തിൻ്റെ സമൃദ്ധിയുടെ വരദാനമായ നാവാമുകുന്ദ ക്ഷേത്രം. അതിൽ ഗംഗയെപ്പോലെ പവിത്ര പാവനമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന നാവാമുകുന്ദൻ്റെ ഭൂമിയിൽ പുണ്യവതിയായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന നാവാമുകുന്ദന് എന്നും അഭിഷേകം ചെയ്യുന്ന പുണ്യപ്പെട്ടവളായ ഭാരതപ്പുഴ ഇതാ വീണ്ടും മാമാങ്ക മഹോത്സവത്തിന് സാക്ഷിയാവുന്നു. അനേകായിരം പേർ, ലക്ഷ ലക്ഷം പേർ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന മഹാമാഘ മഹോത്സവത്തിന് സാക്ഷിയാവാൻ സാധിച്ചതിൽ അങ്ങേയറ്റം ആത്മാവിൻ്റെ അടിത്തട്ടോളം നന്മകളും കൃതാർത്ഥതയും അഭിമാനവും തോന്നുന്നൊരു നിമിഷം. ഗംഗാദേവിക്ക് ആരതി, അതേപോലെ ഭാരതാംബയ്ക്കും ആരതി. ഭാരതപ്പുഴയിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഗംഗയിൽ ചെയ്യുന്ന അതേ ആരതി എത്രയോ വർഷങ്ങൾക്ക് മുന്നേ പൊലിഞ്ഞു പോയ നമ്മുടെ സംസ്കാരം വീണ്ടും വീണ്ടെടുത്ത് നമ്മുടെ ഭാരതപ്പുഴയെ ആരതികളാൽ ഉഴിഞ്ഞ് അതിസമ്പന്നയും ശ്രേഷ്ഠയുമാക്കി മാറ്റി അത്രയും പുണ്യപ്പെട്ടവളായി തൊഴുകൈകളോടെ നാവാമുകുന്ദൻ്റെ മണ്ണിൽ പ്രാർത്ഥനകളോടെ ഏവർക്കും നന്ദി മാത്രം പ്രാർത്ഥനയോടെ ഗായത്രി സുനിൽ. ഇതിൻ്റെ വിഷ്വൽസ് എടുത്തു തരാൻ സഹായിച്ച സ്വന്തം തത്വമസി ഗ്രൂപ്പിലെ ദേവി ചേച്ചിക്കും അതേപോലെ ശ്രീലത ടീച്ചർക്കും മനസ്സുകൊണ്ട് നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാ പ്രാർത്ഥനകളോടും എല്ലാവരുടെയും ആഗ്രഹങ്ങളും എല്ലാവരുടെയും മനസ്സിലെ പ്രാർത്ഥനകളും സഫലമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗായത്രി.